Hi dears, welcome back to our channel. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ മക്കളെ അന്നത്തെ ദിവസം കുറച്ച് variety ആയിട്ട് പറഞ്ഞയക്കാം സ്കൂളിലേക്ക്. അപ്പോൾ സാധാരണ നമ്മളുടെ അമ്മമാർ 3 കളറിലുള്ള റിബണും 3 കളറിലുള്ള മുത്തുകളൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അതുപോലെ കോമൺ ആയിട്ടാണ് നമ്മൾ നമ്മളെ മക്കളെ അന്നത്തെ ദിവസം പറഞ്ഞയക്കാറ് അല്ലേ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് variety ആയിട്ടൊന്ന് പറഞ്ഞയച്ചാലോ. നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിലും തലയിൽ വെക്കാം, രണ്ട് സൈഡിൽ സ്ലൈഡ് വെച്ചിട്ട് കുത്തി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടയാറ ഹെയർ ബാൻഡിൽ ഒരു കമ്പിയോ നൂലൊക്കെ വെച്ചിട്ട് കെട്ടി കെട്ടി കൊടുത്തിട്ട് അങ്ങനെയും നമുക്കതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഹെയർ ബാൻഡിൽ കെട്ടി കൊടുക്കുന്ന വീഡിയോ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടയാറ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ് വേണ്ടത്. ഒന്ന് 3ഉം ഒന്ന് 4ഉം ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു materials നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഗിയർ വയറാണ് ഇതിലേറ്റവും മെയിനായിട്ട് വേണ്ടത്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഓറഞ്ച്, നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച് അതുപോലെ ഗ്രീൻ കളറിൽ വരുന്ന മുത്തുകളാണ് വേണ്ടത്. പിന്നെ വേണ്ടത് വൈറ്റ് ഫ്ലവേഴ്സാണ്. ഇത് അത്യാവശ്യം വലിയ സൈസിൽ വരുന്ന ഫ്ലവറാണ്, കണ്ടില്ലേ? എൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിൻ്റെ സൈസ് അറിയുന്നുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൽ ഈ ഒരു ഓറഞ്ച് ബീഡ്സ് വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 7 എണ്ണം കോർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ച് ഹെവി ആയിട്ട് തോന്നണം, എന്നാൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം. നമ്മളുടെ മക്കൾ തലയിൽ വെക്കുമ്പോൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു 7 എണ്ണമൊക്കെ എടുക്കണം. ബീഡ്സൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് മതിയെങ്കിൽ ഒരു 6 എണ്ണോ 5 എണ്ണോ ഒക്കെ എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മുത്തുകൾ ഇതുപോലെ വളച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും നമ്മൾ ഒരു 7 എണ്ണം വരി വരിയായിട്ട് കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ പിരിച്ചു കൊടുക്കാൻ നോക്കുക, കണ്ടില്ലേ? ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ വീണ്ടും ഒരു 7 മുത്തുകൾ വരി വരിയായിട്ട് കോർത്തതിന് ശേഷം അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. നല്ല ഭംഗിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടയറേൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് വരുന്നത് അതിൻ്റെ കമ്പിയാണ്, ഈ ഒരു ഗിയർ വയർ തന്നെയാണ് കേട്ടോ. ഇനി ആ ബാലൻസ് വരുന്ന 2 കമ്പികൾ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് പാർട്ട് ഞാനൊരു 5 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അതേപോലെ തന്നെയാണ് ആ ഒരു ഗ്രീൻ ബീഡ് വെച്ചിട്ടും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, കളറ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഒരു ഓറഞ്ച് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അതേപോലെ തന്നെയാണ് ഗ്രീനും ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി 4 mm ഗിയർ വയറാണ് വേണ്ടത്. അത് നമ്മൾ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ആ ഒരു അറ്റം ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും എന്താ ഇതുപോലെ ഇങ്ങനെ വരി വരിയായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഫസ്റ്റ് ഞാൻ ഈ ഒരു ഓറഞ്ചിൻ്റെ പാർട്ടാണ് എടുക്കുന്നത്. അത് ഇതാ നേരെ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഓറഞ്ചിൻ്റെ പാർട്ടും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ പാർട്ടുകളും വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നിനെ ഹൈഡാക്കിയിട്ട് ഒന്ന് വെക്കാതിരിക്കുക. പിന്നെ വലിയ ഗ്യാപ്പ് കൊടുക്കാതെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുന്ന രീതിയിൽ വേണം നമ്മളതെല്ലാം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ പിരിച്ചു കൊടുക്കുക. കാരണം ടയാറയ്ക്കും ബ്രൂച്ചിനും ഏറ്റവും ഹൈലൈറ്റായിട്ട് വരുന്നത് അതിൻ്റെ കമ്പിയിലാണ് കേട്ടോ. കമ്പി എത്രത്തോളം ഭംഗിയിൽ പിരിക്കുന്നോ അത്രയായിരിക്കും അതിൻ്റെ ആ ഒരു ലാസ്റ്റ് റിസൾട്ട്. അപ്പോൾ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ചെയ്യുക കേട്ടോ, അപ്പോഴേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് ലാസ്റ്റ് കാണുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ലാസ്റ്റ് അഞ്ചാമത്തെ പാർട്ട് ഈ ഒരു കമ്പിയിൽ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ പാർട്ട്, ബ്രൂച്ചിൻ്റെ ഫസ്റ്റത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ഗ്രീന് വെച്ചിട്ടും ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീനും ഇതുപോലെ വരി വരിയായിട്ട് പിരിച്ച് പിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഓറഞ്ച് എങ്ങനെയാണോ ഉണ്ടാക്കിയിട്ടുള്ളത് അതേപോലെ തന്നെയാണ് ഈ ഒരു ഗ്രീനിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 3 mm ഗിയർ വയറിൽ ഈ ഒരു ഫ്ലവർ കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഈ ഒരു ഓറഞ്ച് ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കേട്ടോ, മുത്തിൻ്റെ ഉള്ളിൽ കൂടെ കോർക്കരുത്, ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ട് റെഡിയായി. അപ്പോൾ ഞാനിവിടെ രണ്ട് പാർട്ടുകളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഓറഞ്ച് ഫ്ലവർ ഈ ഒരു ഓറഞ്ച് പാർട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഓറഞ്ച് പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് കിട്ടുന്നത്. ഇനി ഈ ഒരു പാർട്ടിലും കൂടെ നമുക്ക് ഈ ഒരു ഫ്ലവർ ചുറ്റി കൊടുക്കാനുണ്ട്. അത് നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രീൻ പാർട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടും കൂടെ എങ്ങനെയാണ് നമുക്ക് കൂട്ടിക്കെട്ടുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടും കൂടെ ഇങ്ങനെ ക്രോസിന് വെക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു രണ്ട് കമ്പി ഇങ്ങനെ ചുറ്റി ചുറ്റി നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ ചുറ്റി കൊടുക്കാനായിട്ട്. നന്നായിട്ട് ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ആ ഒരു ടയറയുടെ ഉള്ളിലൂടെ ആ ഒരു കമ്പി ഇങ്ങനെ ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്താൽ മതി. നല്ല വൃത്തിയിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബീഡ്സും ഫ്ലവേഴ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ടയറ റെഡിയായി. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്, variety ആയില്ലേ. സാധാരണ നമ്മൾ 3 കളേഴ്സിലുള്ള റിബണൊക്കെ വാങ്ങിയിട്ട് ആ ഒരു പൂമ്പാറ്റ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഹെയർ ബാൻഡിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ തലയിൽ വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് variety. ആ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന അതേ ടൈം മതി ഈ ഒരു ടയർ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു ടയർ എങ്ങനെയാണ് ഹെയർ ബാൻഡിൽ ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ 10 രൂപയുടെ സാധാ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് എടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു വൈറ്റ് ഫ്ലവേഴ്സ് സെൻറ്റർ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഗിയർ വയർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്താൽ മതി. ഫസ്റ്റ് ആ ഒരു രണ്ടറ്റത്തും കെട്ടുക, അതുപോലെ നടുക്ക് ഭാഗത്തും കെട്ടിക്കൊടുത്താൽ നമ്മളുടെ ഹെയർ ബാൻഡ് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അധിക പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ materials നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം.